അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, ഇന്ന് ഒരമ്മയും മകനും കൂടി പ്രാർത്ഥിക്കാൻ വന്നു. ഈ മോൻ ഏതാണ്ട് 98% അങ്ങോട്ട് മാർക്ക് വാങ്ങിച്ചാണ് SLC പാസ്സായത്. +2 അവൻ തോറ്റു, സേ എക്സാമോ അതും തോറ്റു. ഇനിയൊരു പരീക്ഷയും കൊണ്ടുണ്ട് വന്ന് നിൽക്കുക. ദൈവമക്കളെ, നിങ്ങൾ തന്നെ അതിനെപ്പറ്റി എന്ത് പറയുന്നു? 98% മാർക്കോടുകൂടി SLC പാസ്സായ കൊച്ചിൻ്റെ നിപ്പ് നന്നായിട്ടുഴപ്പി അഗാധമായ ഒരു പരാജയത്തിലെത്തി നിൽക്കുന്ന കൊച്ച്. ഞാൻ പ്രാർത്ഥിച്ചിട്ട് അവനോട് പറഞ്ഞ, കൊച്ച് നീ പോയി പ്രാർത്ഥിച്ചുകൊണ്ട് പോയി പരീക്ഷ എഴുത്, നീ ജയിക്കും. എത്ര തോറ്റവർക്കും വിജയമുണ്ട്. വിശ്വാസി എന്ന് പറഞ്ഞാൽ വിജയിച്ചവൻ എന്ന് അതിനൊരർത്ഥം കൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുക. അല്ലെ, പരിശുദ്ധാത്മാവ് അങ്ങനെ ഒരു അർത്ഥം എനിക്ക് പറഞ്ഞു തന്നേക്കുന്നത്. വിശ്വാസി എന്ന് പറഞ്ഞ വിജയിച്ചവനെന്ന, അല്ലെ വിജയിക്കുന്നവൻ, അല്ലെ വിജയിച്ചവൻ്റെ, അല്ലെ ക്രിസ്തു പറഞ്ഞല്ലോ, ഈശോ പറയുന്ന നമ്മൾ അടുത്ത അധ്യായത്തിൽ കാണും, അടുത്ത അധ്യായത്തിലെ അവസാന ഭാഗം നമ്മൾ കാണും, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. ജയിച്ചവൻ, ജയിച്ചവരാ. മാമോദീസായിലൂടെ ലോകത്തെയും പാപത്തെയും ജന്മപാപത്തെയും ഒക്കെ ജയിച്ചവരല്ലേ നമ്മൾ. നമ്മൾ കർത്താവിൻ്റെ ഒരു പദ്ധതി നമ്മൾ ഫലം പുറപ്പെടുവിക്കുക. അതിന് പ്രത്യേക ക്വാളിഫിക്കേഷനോ ജോലിയോ ദൈവവിളി പോലും അതിന് വിഷയമല്ലെന്ന് വിശ്വസിക്കുന്ന ഒരാളെയാണ്. ചില മനുഷ്യരൊക്കെ ഇല്ലേ, വളരെ എളിമപ്പെട്ട ജീവിതം, എളിയ ജീവിതം നയിക്കുന്നവര് ദൈവകരങ്ങളിലൊക്കെ പിടിച്ച്. ഞാനൊരു മനുഷ്യരെ, അദ്ദേഹം ഡോക്ടറാണ്. അതേപോലെ കുഞ്ഞുനാളിൽ അദ്ദേഹത്തിൻ്റെ അമ്മ ഈ അദ്ദേഹം എന്ന് പറഞ്ഞൊരു സംഭവം ഞാൻ നോക്കുക. എല്ലാവരും കിടന്നുറങ്ങാൻ വേണ്ടി അമ്മ പതുക്കെ കണ്ണടച്ച് കിടക്കും. മക്കളൊക്കെ ഉറങ്ങിക്കഴിയുമ്പോൾ ഇത് മൂത്ത മോനോ മറ്റോ ഈ മകൻ്റെ പകുതി കണ്ണുകൊണ്ട് കാണും അമ്മ എഴുന്നേറ്റ് മുട്ടുകുത്തി നിന്ന് കൈവിരിച്ച് പ്രാർത്ഥിക്കുന്നത്. കുടുംബമൊക്കെ നന്നായി. അന്ന് കാലത്ത് ഇദ്ദേഹം പറയുന്നത് വളരെ ദാരിദ്ര്യത്തിലും ഒക്കെ വന്ന വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു ജീവിതത്തെ പറ്റി നമുക്ക് ചിന്തിക്കാമല്ലോ. ഒരു ശരാശരി മലയാളിയുടെ ജീവിതം അത്ര സമ്പന്ന ജീവിതമൊന്നുമല്ല, മിനിമം കൊണ്ടൊക്കെ ജീവിച്ചു പോയ ജീവിതങ്ങളാണ്. ഈ മനുഷ്യ അമ്മ അന്ന് വളർത്തി വളർത്തി ഇന്ന് സ്വന്തമായിട്ട് എനിക്കൊന്ന് യൂണിവേഴ്സിറ്റി ഉള്ള ഒരാളാണ്, വിദേശത്താണ് ഇദ്ദേഹം. ഇന്ന് കാണാൻ വേണ്ടി വന്നതാ. ജീവിതത്തിൽ ഒരുപാട് ഉയർന്നു, ഒരുപാട് മനുഷ്യരെ സഹായിക്കുന്ന ഒരു മനുഷ്യൻ. സ്വന്തമായിട്ട് യൂണിവേഴ്സിറ്റി, ആഫ്രിക്കൻ രാജ്യം കണ്ട ജോഹന്നസ്ബർഗോ എവിടെയോ. ദൈവങ്ങളെ നോക്കി ഒരു മനുഷ്യനെ കർത്താവ് ഉയർത്തിയിട്ട് ആ മനുഷ്യൻ, അമ്മ കഴിഞ്ഞ ദിവസം മരിച്ചു, അമ്മയുടെ ഓർമ്മയിൽ കണ്ണ് നിറഞ്ഞുകൊണ്ട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇത്. ആ അമ്മ എടുത്ത ത്യാഗം, രണ്ട് കാര്യങ്ങൾ. ഒന്ന്, മക്കളെ വിശ്വാസത്തിൽ വളർത്താൻ, പ്രാർത്ഥനയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ച അമ്മയ്ക്കില്ലായിരുന്നു. രണ്ട്, പഠിക്കുന്ന കാര്യത്തിൽ മക്കൾ പഠിക്കാതിരിക്കാൻ അമ്മ സമ്മതിക്കില്ല. പറയാം, അന്ന് ഈ നിങ്ങൾക്ക് കേട്ട അദ്ദേഹത്തിനോട് ചൊറി കണം കൊണ്ട് തല്ലുമായിരുന്നു പറഞ്ഞു. പഠിക്കാതിരുന്നാലും പരീക്ഷയ്ക്ക് തോറ്റാലും ചൊറിയണമെന്നൊക്കെ പറഞ്ഞറിയോ, ആ ദേഹത്ത് മുട്ടി കഴിയുമ്പോൾ ആ ഏരിയ മുഴുവൻ ചുവന്ന് തടിക്കും. അദ്ദേഹം എന്നോട് പറയാ, അമ്മ അന്ന് തല്ലിയപ്പോൾ നല്ല ദേഷ്യമൊക്കെ തോന്നും, പക്ഷെ ഇന്നറിയാം ആ ശരീരം ചൊറിഞ്ഞ് തടിച്ചത് കൊണ്ട് ഇന്ന് പലർക്കും സ്വപ്നം കാണാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ഈ മനുഷ്യനെ ദൈവത്തെ ശരിക്കുക. ഇദ്ദേഹത്തിലുള്ള അനേകരെ ദൈവം സഹായിച്ചിരിക്കുക. ദൈവമക്കളെ, ദൈവത്തിൻ്റെ അടിസ്ഥാനപരമായൊരു വിളി അത് വിജയിക്കാനുള്ള കർത്താവ് പറഞ്ഞ വാക്യങ്ങളിലേക്ക് നമുക്ക് പോകാം. നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. കർത്താവിൻ്റെ ഒരു ചോയ്സാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു. അത് നിങ്ങൾ പോയി ഫലം പുറപ്പെടുവിക്കുന്നതിനും നിങ്ങളുടെ ഫലം നിലനിൽക്കണം. You should be fruitful. എൻ്റെ പൗരോഹിത്യം ഫലഭൂയിഷ്ടമല്ല, ഫലപ്രദമാവണം. സന്യാസ ജീവിതം ഫലപ്രദമാ, കുടുംബജീവിതം, ഒരു അപ്പൻ ഒരമ്മ ഫലപ്രദമായ ഒരു ജീവിതമായിരിക്കണം. ഒരു ആരുമായിക്കൊള്ളെ, you should produce fruit. നമുക്ക് ഫലം പുറപ്പെടുവിക്കാൻ പറ്റുമെന്നേ നമ്മൾ വിചാരിക്കുന്ന രീതി ദൈവത്തോട് ഒട്ടി നിൽക്കുമ്പോഴാണ്. നിങ്ങളുടെ ഫലം നിലനിൽക്കുന്നതിന് വേണ്ടി ഞാൻ നിങ്ങളെ നിയോഗിച്ചിരുന്നു. തന്മൂലം എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നത് എന്തും അവിടെ നിങ്ങൾക്ക് നൽകും. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നു, പരസ്പരം സ്നേഹിക്കുവിൻ. ദൈവമക്കളെ, ഈ ഒരു ഫലം പുറപ്പെടുവിക്കാനായിട്ട് നമ്മളുണ്ട്. ഒന്ന്, ഈ ദൈവം എന്നെ സ്നേഹിക്കുന്നു എന്നുള്ള ചിന്ത വളരെ പ്രധാനപ്പെട്ടത്. ഏത് തകർച്ചയിൽ നിന്നും ഏത് തളർച്ചയിൽ നിന്നും നമ്മളെ എഴുന്നേൽപ്പിക്കുന്ന ഒരു ജീവന്റെ അനുഭവമാണ് ദൈവസ്നേഹം. രണ്ട്, ഈ സ്നേഹം ഞാൻ മറ്റുള്ളവർക്ക് കൊടുത്തു തുടങ്ങുമ്പോഴോ നീ മനുഷ്യരെ വെറുത്തും ശപിച്ചും അവരോട് ദേഷ്യം വെച്ചും അവരോടൊരു മാപ്പ് ചോദിക്കാതെയും നിന്റെ ഭാഗത്തൊക്കെ ന്യായങ്ങൾ മുഴുവൻ, നമ്മുടെ ന്യായങ്ങളൊന്നും നമ്മളെ സ്വർഗത്തിന് അവകാശികളാക്കില്ല മക്കളെ. ന്യായം മുഴുവൻ എൻ്റെ ഭാഗത്താണെന്ന് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. പക്ഷെ അതേസമയം തന്നെ ഞാൻ ചിന്തിച്ചെടുക്കുന്ന ആ ന്യായമൊന്നും എന്നെ രക്ഷിക്കില്ല. നിന്റെ ന്യായങ്ങളൊന്നും നിന്നെ രക്ഷിക്കാതെ ദൈവത്തിൻ്റെ സ്നേഹം നിന്നെ രക്ഷിക്കുന്നൊരു സമയമുണ്ട്. നമ്മൾക്ക് മാനുഷിക ന്യായങ്ങൾ പറഞ്ഞ് നടക്കുക ഇല്ല കുഞ്ഞെ, നിന്റെ മാനുഷിക ന്യായം നിന്നെ രക്ഷിക്കില്ല. പക്ഷേ ദൈവത്തിൻ്റെ സ്നേഹം നിന്റെ ഹൃദയത്തിൽ കവിഞ്ഞൊഴുകുമ്പോൾ നീ ഫലം പുറപ്പെടുവിക്കും, നിന്റെ സന്തതി പരമ്പരകൾ ഫലം പുറപ്പെടുവിക്കും, നിങ്ങൾ ദൈവഫലങ്ങളുള്ളവരായിത്തീരും. ഓ കർത്താവെ, വിശുദ്ധകരം നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അത്ഭുതകരമായ അഭിഷേകം ഞങ്ങളിലൂടെ അങ്ങയുടെ ജീവൻ ഒഴുകട്ടെ, അങ്ങയുടെ ചോര അങ്ങയുടെ നീര് ഞങ്ങളിൽ ഒഴുകട്ടെ, അങ്ങയുടെ ഹൃദയസ്പന്ദനം ഞങ്ങളുടെ ഹൃദയങ്ങൾക്ക് കിട്ടട്ടെ. ഈശോയെ, അങ്ങയുടെ പരിശുദ്ധാത്മാ സ്നേഹം, സമാധാനം, ആനന്ദം, ക്ഷമ, ദയ, ദൈവമേ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ ഞങ്ങൾ പുറപ്പെടുവിക്കട്ടെ. ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ നിമിഷം ഏത് നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന നിയോഗത്തിലേക്ക് ഇടപെടണമേ. രോഗപീഠകൾ, ദുഃഖങ്ങൾ, നിരാശകൾ, പരാജയങ്ങൾ, തകർച്ചകൾ മക്കളെ വിട്ടുപോകട്ടെ. ഈ ദിവസം ഈ മക്കൾ, ഈ ആഴ്ചയിൽ ഈ മക്കൾ ചെയ്യുന്ന കാര്യങ്ങളിലേക്ക് അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും അത്ഭുതങ്ങളും സംഭവിക്കട്ടെ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.